തന്ത്രപൂർവ്വം ഭരണം പിടിച്ച് മുഖ്യമന്ത്രിയാകാൻ ലീഗിന്റെ ശ്രമം, ഒരു ക്രിസ്ത്യൻ സമുദായം ഇപ്പോഴേ അധികാരത്തിലെത്താൻ ശ്രമം, ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളെ കടന്നാക്രമിച്ച് വെള്ളാപ്പള്ളി നടേശൻ. കോട്ടയത്ത് എസ്എൻഡിപി യോഗം ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
കേരളം ആര് ഭരിക്കണമെന്ന ശക്തി ഈഴവനുണ്ടെന്നും ക്രിസ്ത്യാനിക്കും മുസ്ലിമൊക്കെ ജാതി പറയാം, ഈഴവന് മാത്രം ജാതി പറയാൻ പറ്റില്ലെന്നാണ് പലരുടെയും നിലപാടെന്നും വെള്ളാപ്പള്ളി നടേശൻ. വിശ്വാസമുള്ള പാർട്ടിയിൽ ഈഴവ സമുദായ അംഗങ്ങൾ വളർന്നു വലുതാകണം. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗം ഇപ്പോൾ തന്നെ അധികാരത്തിൽ പ്രാതിനിധ്യം എത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞ് പ്രവർത്തനം തുടങ്ങിയെന്നും കോട്ടയത്ത് എസ് എൻ ഡി പി യോഗം ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
പാർട്ടിക്കാർ അവർ ആരെങ്കിലും നിർത്തും, അവർക്ക് വോട്ട് ചെയ്യും. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് അധികാരത്തിൽ ഈ അധസ്ഥിതിന് പ്രാതിനിധ്യം കിട്ടണം. ആ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ പാർട്ടിയിലും നിങ്ങൾ നിങ്ങളുടേതായ അവകാശം ഉന്നയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന വാർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ, ആ വാർഡിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് സീറ്റ് തരണം. അങ്ങനെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ അധികാരത്തിൽ ഏതെല്ലാം പാർട്ടിക്ക് ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമോ അതെത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് എന്ത് അർത്ഥമില്ല. അധികാരം അധസ്സിലെത്തണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അധികാരത്തിൽ നിന്ന് ആർ ശങ്കർ ഒപ്പിട്ട് നമുക്ക് സ്കൂളുകളും കോളേജും തന്നുവെങ്കിൽ അദ്ദേഹം നമ്മളെ വേർപിരിഞ്ഞിട്ട് അറുപത് കൊല്ലം കഴിഞ്ഞു. ഈ അറുപത് കൊല്ലത്തിനുള്ളിൽ നമുക്ക് വേണ്ടി പറയാൻ, നമുക്ക് വേണ്ടി ഒപ്പിട്ട് തരുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് സാധിച്ചോ? തന്നു. നമുക്ക് മേടിക്കാൻ സാധിച്ചോ? നമ്മൾ പറഞ്ഞോ? പറയാനുള്ള ബാർഗെയിൻ പവർ നമുക്കുണ്ടായോ? ഉണ്ടായില്ല. നമ്മൾ രാഷ്ട്രീയ ശക്തിയാകണം. രാഷ്ട്രീയ പാർട്ടിയായി ഓരോരുത്തരും അവരുടേതായ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പോരാടി അവരുടേതായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്കൊരു സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. നിങ്ങളൊന്ന് ആലോചിക്കൂ, കോട്ടയം എന്നെടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുമുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല. അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിൻ്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി.
അധികാരത്തിൽ നമുക്ക് പ്രാതിനിധ്യം വേണമെന്നും നമ്മുടെ അംഗങ്ങളെ ഓരോ പാർട്ടിയിലും അധികാരത്തിലെത്തിക്കണം, രാഷ്ട്രീയ ശക്തിയായി സംഘടന മാറണമെന്നും കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണെന്നും യോഗം ജനറൽ സെക്രട്ടറി ആവർത്തിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.